ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട നടൻ ജയറാമിന് ഇ ഡിയുടെ സമൻസ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തിനാലാണ് നടപടി. ശബരിമലയിലെ സ്വർണം ഉപയോഗിച്ച് പ്രതികൾ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നതിനാലാണ് പരിശോധന നടക്കുന്നത്. പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് ഇ ഡിയുടെ സമൻസ് ജയറാമിന് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ജയറാമിന് സമൻസ് ലഭിച്ചത്. അടുത്ത ആഴ്ചയായിരിക്കും ചോദ്യം ചെയ്യൽ നടക്കുക. സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതികൾക്ക് അപ്പുറത്തേക്ക് പന്ത്രണ്ട് പേരാണ് ഇ ഡിയുടെ തുടക്കത്തിൽ സമൻസ് അയച്ചത്. ഇതിൽ മൂന്ന് പേർ മാത്രമാണ് എസ് ഐ ടിയുടെ പ്രതിപട്ടികയിലുള്ളത്. നിർമ്മാണവേളയിൽ ഇരിക്കവേ ശബരിമലയിലെ കട്ടളപ്പാളിയും വാതിലുകളും പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പൂജകളും പ്രാർത്ഥനകളും പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുണ്ട്. ഇതിന്റെ പേരിൽ പണം വാങ്ങിയിട്ടുമുണ്ട്. ശബരിമലയിലെ ഇത്തരം വിശിഷ്ടപ്പെട്ട വസ്തുക്കൾ വീട്ടിൽ എത്തിച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നും എന്നടക്കം ധരിപ്പിച്ചുകൊണ്ടാണ് പലയിടങ്ങളിലും പൂജ ചെയ്തിരിക്കുന്നത്. പോറ്റിയുമായുള്ള ചെന്നൈയിലെ ബന്ധത്തിന്റെ പേരിലാണ് ശബരിമലയിലെ വിശിഷ്ടപ്പെട്ട പൂജാ വസ്തുക്കൾ വീട്ടിൽ എത്തിച്ച് പൂജ നടത്തിയതെന്ന് ജയറാം മുൻപേ അറിയിച്ചിരുന്നു.